നമ്മളെല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഈ അപര സ്ഥാനാർത്ഥി, അപര സ്ഥാനാർത്ഥി എന്ന് കേൾക്കാറുണ്ട്. ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിക്കെതിരെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോ അതേ പേരിൽ വന്ന് മത്സരിക്കുന്നത് അല്ലെങ്കിൽ അതേ പേരിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനെയാണ് പൊതുവിൽ അപര സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. പക്ഷേ ഒരേ പേരുള്ള രണ്ടാളുകളെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ സ്ഥാനാർത്ഥികളാക്കിയാലോ? ആ കഥയാണ് ഇനി. ഒരേ പേരിൽ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, അതും ഒരേ വാർഡിൽ. പെരിന്തൽമണ്ണ നഗരസഭയിലാണ് LDFനും UDFനും സ്മൃതി എന്നു പേരുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരം നടക്കുന്നത്. ജൂബിലി റോഡ് 33-ാം വാർഡാണ് ഈ സ്മൃതിമാരുടെ അപൂർവ പോരാട്ടത്തിന് സാക്ഷിയാകുന്നത്. വോട്ടർമാർക്ക് പേര് മാറാതിരിക്കാൻ രണ്ടുപേരും സ്വന്തം പേരിന്റെ നീളം കൂട്ടിയാണ് ഇപ്പോൾ പ്രചാരണം ആരംഭിച്ചിരിക്കുന്നത്.
സ്ഥാനാർത്ഥികളുടെ അപരന്മാരാണ് സാധാരണ പതിവ്. എന്നാൽ ഇവിടെ രണ്ട് സ്ഥാനാർത്ഥിക്കും ഒരേ പേരാണ്. LDF സ്ഥാനാർത്ഥിയും സ്മൃതി, UDF സ്ഥാനാർത്ഥിയും സ്മൃതി. ജൂബിലി റോഡ് വാർഡിലെ ഈ കവലയിലുള്ള ചുവരെഴുത്തും ഫ്ലക്സ് ബോർഡുകളും കണ്ടാൽ ആർക്കും ആദ്യമൊന്ന് കൺഫ്യൂഷൻ ആകും. സ്ഥാനാർത്ഥികളുടെ പേര് സ്മൃതി. ഒരാൾ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ, അടുത്തയാൾ കോണി അടയാളത്തിലും. ബോർഡിന്റെ കളറുകളിൽ മാത്രമാണ് വ്യത്യാസം, പേര് ഒന്ന് തന്നെ. പേരിൽ വോട്ടർമാർക്ക് ആശയക്കുഴപ്പമുണ്ടാകില്ല എന്നാണ് LDF സ്ഥാനാർത്ഥി സ്മൃതി പറയുന്നത്.
ഞങ്ങൾക്ക് പാർട്ടി ചിഹ്നം ആയതുകൊണ്ട് ഞങ്ങൾ പേരിലേക്ക് ഞങ്ങൾ വല്ലാതെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ പറയാറുള്ളത്.
പേരിലുള്ള സാമ്യമല്ല, ആശയത്തിലെ വ്യത്യാസമാണ് പ്രധാനം. അതാണ് പ്രചരണവും UDF സ്ഥാനാർത്ഥി സ്മൃതി പറയുന്നു.
ഞങ്ങളെ പേര് രണ്ടു ആണെങ്കിലും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ആശയപരമായി രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളാണെങ്കിലും ഐക്യമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ തന്നെ വിജയിക്കാനുള്ള സാധ്യതകളും ഉണ്ട്.
പേരിലെ സാമ്യം വോട്ടർമാർക്കും പ്രചരണത്തിനും ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കാൻ രണ്ടാളും പേരിനല്പം നീളം കൂട്ടി. LDF സ്ഥാനാർത്ഥി പത്തത്ത് സ്മൃതി രാജേഷായപ്പോൾ UDF സ്ഥാനാർത്ഥി സ്മൃതി കോലോത്തുമായി. ശാന്തകുമാർ വെള്ളാലത്ത്, ന്യൂസ് മലയാളം, മലപ്പുറം.